Hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മീഷോ നിന്നും രണ്ട് കുർത്ത സെറ്റാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യാൻ വിചാരിച്ചത്. ഓൾറെഡി ഞാനത് അൺബോക്സിങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കതിൻ്റെ റിവ്യൂ ആണ് നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ തികച്ചും അഫോർഡബിൾ റേറ്റുള്ള രണ്ട് ഐറ്റംസാണ് നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത്. ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയൽസാണ് സെലക്ട് ചെയ്തിട്ടാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് ശരണ്യ എന്നാണ്. നമ്മുടെ ചാനലിൻ്റെ പേര് it's me saranyanikhil എന്നാണ് കേട്ടോ. ചാനൽ ഒരുപാട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പോയി നോക്കി നോക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും അത് ഡെയിലി വെയർ ആയിട്ടും യൂസ് ചെയ്യാം, കാഷ്വൽ വെയർ ആയിട്ടും യൂസ് ചെയ്യാം, ഓഫീസ് വെയർ ആയിട്ടും യൂസ് ചെയ്യാനായിട്ടുള്ള അടിപൊളി ഒരു കുർത്ത സെറ്റാണ് നമ്മൾ ഇന്ന് മേടിച്ചിരിക്കുന്നത്. രണ്ടേ രണ്ട് ഐറ്റം നല്ല വൈറലായിരുന്നു കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം പേര് മേടിച്ചിട്ടുള്ള നല്ല റിവ്യൂ ഉള്ളൊരു പ്രൊഡക്റ്റാണ് നമ്മൾ ഇന്ന് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് വേഗം തന്നെ പോകാം. ഐറ്റംസ് കേട്ടോ, രണ്ട് കുർത്ത സെറ്റ് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റത്തെ ഐറ്റം നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് നോക്കി നോക്കാം, എങ്ങനെയുണ്ട് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. വാഷിങ്ങും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. വാഷിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വീനെക്കാണ് നമുക്ക് ഈ ഒരു കുർത്ത സെറ്റിൻ്റെ വരുന്നത്. ആദ്യം തന്നെ നമുക്ക് ബോട്ടം സ്റ്റാർട്ട് ചെയ്ത് നോക്കി നോക്കാം. ബോട്ടം വരുന്നത് കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ് നമുക്ക് ഈ ഒരു സംഭവം വരുന്നത് കേട്ടോ. നല്ലൊരു
ഈ ഒരു ബോട്ടത്തിൻ്റെ അര വരുന്നത് അലസ്റ്റിക്കും നോർമൽ ഒരു പാൻറ്റിൻ്റെ ഒരു ഷേപ്പിലാണ് നമുക്കിത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് ലൈനിങ് ഒന്നും ഇതിലില്ല കേട്ടോ. ലൈനിങ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് വെയർ ചെയ്യുമ്പോൾ അതൊരു ബോറായിട്ട് തോന്നണമെന്നുണ്ടായിരുന്നില്ല. ഇനി നമുക്കിതിൻ്റെ ടോപ്പാണ് നോക്കുന്നത് കേട്ടോ. വളരെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് അതിൻ്റെ നെക്കും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നമുക്കിതൊരു ചെറുതായിട്ടൊരു ഫ്ലവറാണ് കേട്ടോ, ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. വി നെക്കാണ് കഴുത്ത് വരുന്നത്. ബാക്കിൽ റൗണ്ട് നെക്ക്. ഞാൻ എടുത്തിരിക്കുന്നത് ലാർജ് സൈസാണ്. പിന്നെ നമുക്കിതിൻ്റെ ലൈനിങ് ഒന്നും ഇല്ല കേട്ടോ. ഒരു ലൈനിങ് ഒന്നും ഇല്ലാത്ത ഒരു കുർത്തയാണത് എന്ന് പറയുന്നത്. 3/4 കൈ വരുന്നത്. എന്തായാലും ഞാൻ എൻ്റെ വെയർ ചെയ്തിട്ടുള്ള വീഡിയോ സൈഡിൽ കൊടുത്തേക്കാം, ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ.
അപ്പോൾ നെക്സ്റ്റ് ടോപ്പ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഒരു പച്ച കളറിൽ ചെറുതായിട്ട് ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നെക്കിൻ്റെ ഈ ഭാഗത്ത് ചെറുതായിട്ടൊരു ലൈസ് പോലത്തെ ഒരു ഇത് വന്നിട്ടുണ്ട്. നമുക്ക് ഓപ്പൺ ആക്കി നോക്കി നോക്കാം. ഇതിൻ്റെ ബോട്ടം വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു മറ്റേ പാനിനെ
നമുക്കിതിൻ്റെ ബോട്ടം നേരത്തെ കാണിച്ച ചുരിദാറിനെക്കാട്ടും ആ ഒരു ബോട്ടത്തിനെക്കാട്ടും കുറച്ച് വലിപ്പമുണ്ട് കേട്ടോ. കുറച്ച് ലൂസായിട്ടാണ് വന്നിട്ടുള്ളത്. ചെറുതായിട്ടൊരു പലോസൊക്കെ പോലെ ചെറുതായിട്ടൊരു പോലെയാണ് അടിച്ചിട്ടുള്ളത്. പിന്നെ അര വരുന്നത് അലസ്റ്റിക്കും നമ്മൾ പാൻറ് ഇത് കുറച്ച് പോലെ ഒരു നല്ല ഭംഗിയുണ്ട് കിടക്കുമ്പോൾ നല്ല വെയർ ചെയ്യുമ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ കുർത്തയാണ് നോക്കണത്. അതിൽ എന്താ പറയുക, നമുക്ക് ഇതുപോലെ തന്നെ നേരത്തെ പോലെ തന്നെ ഒരു ഫ്ലോറൽ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. വി നെക്കാണ് നെക്ക് വരുന്നത്. ബാക്കിൽ റൗണ്ട് നെക്ക്, ലാർജ് സൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സ്മോൾ സൈസ് തൊട്ടിട്ട് XXL size വരെ നമുക്കിത് അവൈലബിൾ ആണ് മീഷോയിൽ. ഇങ്ങനെ ഒരു നെക്കിൻ്റെ ഈ ഭാഗത്ത് ചെറുതായിട്ടൊരു ഗോൾഡൻ ഒരു ലൈസ് പോലത്തെ സംഭവം വെച്ചിട്ടുണ്ട്. 3/4 കൈ വരുന്നത് കേട്ടോ. ഈ ഒരു നല്ല ഭംഗിയുണ്ട് ഈ പച്ചയിൽ ഇതുപോലത്തെ ഒരു എന്താ പറയുക പിങ്ക് കളറ് പൂവും ഈ ഒരു കളറ് പൂവൊക്കെ വരുമ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്ക് വെയർ ചെയ്യുമ്പോഴും നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുള്ളായിട്ടുള്ളത്. നമുക്ക് ഞാൻ വെയർ ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഇതാണ് നമ്മുടെ മൊത്തത്തിലുള്ള നമ്മുടെ ഈ ഒരു ചുരിദാറിൻ്റെ ഒരു ലുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ വെയർ ചെയ്തിട്ടുള്ള വീഡിയോ ഒന്ന് കണ്ടിട്ട് നോക്കൂ കേട്ടോ.
അപ്പോൾ നമ്മൾ തികച്ചും അഫോർഡബിൾ റേറ്റിലുള്ള രണ്ടേ രണ്ട് ഐറ്റംസാണ് നമ്മളിപ്പോൾ അൺബോക്സിങ് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. ഇത് പറയുമ്പോൾ ഞാനിത് കോംബോ സെറ്റായിട്ടാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. 553 രൂപയ്ക്കാണ് നമ്മൾ ആ ഒരു ടൈമിൽ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എത്രയാണെന്നുള്ള കാര്യം എനിക്ക് അറിയില്ല കറക്റ്റായിട്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ചെക്കൗട്ട് ചെയ്ത് നോക്കി നോക്കാം. വേണ്ടവരുണ്ടെങ്കിൽ ആ ലിങ്കിൽ ഡയറക്റ്റ് പോയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിൽ നമുക്ക് സ്മോൾ സൈസ് തൊട്ടിട്ട് XXL, XXXL size വരെ അവൈലബിൾ ആണ്. നമുക്കിതിൻ്റെ കളർ ചേഞ്ചസ് അവൈലബിൾ ആണെന്ന് എനിക്കറിയില്ല കേട്ടോ. കളർ ചേഞ്ചസ് അവൈലബിൾ ആണെന്ന് അറിയില്ല. പക്ഷേ ഈ ഒരു കളേഴ്സ് അടിപൊളിയാണ്, നല്ല കിടിലം പ്രൊഡക്ട്സ് ആണ്. എന്തായാലും നമുക്കിതിൻ്റെ വാഷ് ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കറക്റ്റ് ക്വാളിറ്റിയും കാര്യങ്ങളും കളർ ഇളകുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആ വീഡിയോയിൽ ഞാൻ പറയാം. പക്ഷേ ഇത് നല്ല അടിപൊളി പ്രൊഡക്റ്റ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ് സംഭവം. ഈ ഒരു മെറ്റീരിയൽസ് വരുന്നെങ്കിൽ പ്യുവർ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ സ്ലീവും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല, നല്ല രസമുള്ള നല്ല നല്ല ഷേപ്പും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടാണ്. ഞാനിത് എടുത്തിരിക്കുന്നത് ലാർജ് സൈസാണ്. ലാർജ് സൈസ് എനിക്ക് കുറച്ചും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യേണ്ടതുണ്ട്. പക്ഷേ അതൊന്ന് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. കുറച്ച് ചെറുതാവണ്ടല്ലോ വിചാരിച്ചിട്ട് ഒരു പൊടിക്കും കൂടി കൂടുതൽ മേടിച്ചതാണ് കേട്ടോ. ഞാൻ വലിപ്പം നോക്കിയിട്ട് മേടിച്ചതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.